എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഒരുപാട് ദമ്പതിമാരിൽ ഒരുമിച്ചാണ് ജീവിക്കുന്നത് എന്നുണ്ടെങ്കിലും പലരും അകന്ന് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ വിളിക്കാറുണ്ട്, ഭാര്യ ഐക്യമില്ല, ഭർത്താവ് ഐക്യമില്ല. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു വശ്യ പവർ അല്ലെങ്കിൽ ദോഷം, വശ്യദോഷം എന്നുള്ളതാണ്. എല്ലാവർക്കും ദമ്പതിപരമായിട്ട് ദാമ്പത്യപരമായിട്ടൊക്കെ ജീവിച്ച് കുട്ടികളായി അവർ വലുതായി ഒക്കെ ആയതിനു ശേഷം തന്നെയാണ് ഇവർ അകന്ന് ജീവിക്കുന്നത്. അതിൻ്റെ ഉള്ളിലൊരു നമുക്ക് സമയദോഷത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ തേർഡ് പാർട്ടിയുടെ എന്തെങ്കിലും വശ്യക്രിയയുടെയോ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളെ കൊണ്ടായിരിക്കും നമുക്ക് ഈ അകൽച്ച അല്ലെങ്കിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ നരകിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരുപാട് പേരാണ് നമ്മുടെ കുടുംബത്തിലുള്ളത്. ഈ കുടുംബത്തിൽ ചില ഭാര്യയാണ് ഭർത്താവാണ് ഒക്കെ ഉണ്ട്, എന്നാൽ ആരും പരസ്പരം ഒന്നുമല്ലാത്ത തരത്തിൽ ഭർത്താവുമാണ് ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷെ ഒരു വീട്ടിൽ തന്നെ രണ്ട് സ്ഥലത്ത് കടക്കലും മനസ്സുകൊണ്ട് അകന്ന് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ നമ്മളെ വിളിക്കുന്നത് കൊണ്ടാണ് ഇത്രയും അധികം ആളുകൾ ഇങ്ങനെ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്കറിയുന്നത്. അപ്പോൾ അത് തന്നെ വെച്ചാൽ പെണ്ണിനാണ് വെച്ചാൽ ഭാര്യയും ഭർത്താവാണെങ്കിലും അവർ അകന്നിട്ടാണെങ്കിലും ഇവർക്ക് വേറെ തേർഡ് പാർട്ടി ആയിട്ട് വേറെ ആളുകളുമായിട്ട് സൗഹൃദമുണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ പിന്നിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കുടുംബത്തെ മക്കളും തകരും, ഭാവിയിൽ ഇവരും തകരും. കാരണം ഒരു ഭാര്യയുടെ സംരക്ഷണം എന്ന് പറയുന്നത് ഭർത്താവ് തന്നെയാണ്. കാരണം ഭർത്താവിൻ്റെ ഏറ്റവും വലിയ സംരക്ഷണം ഭാര്യ തന്നെയാണ്. കാരണം എല്ലാവരും ഇപ്പോൾ മനസ്സുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ, മനസ്സുകൊണ്ട് നമുക്ക് എല്ലാതും ഷെയർ ചെയ്യുന്ന ഒരാൾ, നമ്മളെ സങ്കടങ്ങൾ പറയാൻ ഒരാൾ ഒക്കെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. ആണ് പെണ്ണിനെ അന്വേഷിക്കുമ്പോഴും പെണ്ണ് അല്ലെങ്കിൽ ഭാര്യ മറ്റൊരാളുമായിട്ട് അടുപ്പുണ്ടാകുമ്പോഴൊക്കെ അവർ കാണുന്ന ഒരു ഫോൾട്ട് എന്ന് പറയുന്നത് നമ്മളെ മനസ്സിലാക്കാൻ ഒരാൾ എന്നാണ്. അവ ഈ മനസ്സിലാക്കാനുള്ള ആൾ മനസ്സിലാക്കിയിരിക്കുക മാത്രമേ പറ്റുള്ളൂ. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ നിങ്ങൾ രാവിലെ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റും ഒക്കെ അയക്കും. പിന്നീട് നിങ്ങൾ അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച് ജോലി കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കും. പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമറിയൊക്കെ നടന്നു വരും. പക്ഷേ ഒരു ആപത്ത് വരുന്ന സമയത്ത് നമ്മളെ കൂടെ നിൽക്കാവരുണ്ടാവില്ല. ഈ രണ്ട് കുടുംബങ്ങളെയും ഒരു കുടുംബം തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പെടാപാടുപെടുന്ന ഈ കാലഘട്ടത്തിൽ മറ്റൊരു തേർഡ് പാർട്ടിയും കൂടി ഷെയർ ചെയ്തിട്ട് അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ ഒരുപാട് പേർക്ക് സാധിക്കാത്തൊരു കാര്യമാണ്. പക്ഷെ സാധിക്കുന്നവരും കൂടി ഉണ്ട്, അത് വേണം പറയാം. പക്ഷെ എന്നിരുന്നാലും ഇതൊരു കുടുംബ കലഹത്തിനുള്ള ഏറ്റവും വലിയൊരു വഴി തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, വഴിയാധാരാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വരുമ്പോൾ ആ കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി അവരൊന്നായി ആ കുടുംബത്തിനോട് കൂടിയിട്ടുള്ള എല്ലാ ഐക്യങ്ങളും ഒരുമിച്ച് നിൽക്കാനും കൂടി കഴിയും എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് മറ്റൊരാളുമായിട്ട് സൗഹൃദമുണ്ടെങ്കിൽ ആ സൗഹൃദം നിങ്ങളുടെ കുടുംബത്തിനെ ബാധിക്കാതിരിക്കാനും ഈ മന്ത്രം ചെല്ലാം. നിങ്ങളൊരു പെണ്ണിനെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ആണിനെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഒരാണായിക്കോട്ടെ, ഭർത്താവ് ഒരു വേറൊരു പെണ്ണിനെ ഇഷ്ടമുണ്ട്, ഭാര്യ വേറൊരു ആണിനും ഇഷ്ടമുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഒന്നും കുടുംബജീവിതത്തിന് ബാധിക്കാതിരിക്കണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഭദ്രത വേണം. അതാണ് നമ്മളെ ദമ്പതി ദാമ്പത്യ ദുരിതങ്ങൾ മാറി നല്ലൊരു ഐക്യമുണ്ടാവണം. ഈ ഐക്യമുണ്ടെങ്കിൽ മാത്രമാണ് എന്താണ് നമുക്ക് നല്ലൊരു കുടുംബ ജീവിതം ഉണ്ടാവുള്ളൂ, നല്ല കുടുംബ മക്കൾക്കും നല്ലൊരു ഭാവി ഉണ്ടാവുള്ളൂ. അതെങ്ങനെയാണ്? അച്ഛനമ്മമാരുടെ കെട്ടുറപ്പ് തന്നെയാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഘടകം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രതിവിധിയാണ് ഈ പറയുന്നത്. നമുക്കങ്ങനെ കുടുംബപരമായിട്ട് കലഹങ്ങളുള്ള ഭർത്താക്കന്മാരോ ഭാര്യമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നല്ലതുപോലെ അടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ചെയ്യുക. അപ്പം നമ്മൾ മന്ത്രജപങ്ങളും നാമജപങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ ഓരോരോ ആവശ്യങ്ങൾക്കും ഓരോരോ ഗുണങ്ങളും ഓരോരോ പ്രതിവിധികളുമാണ്. അന്നെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ കണ്ടെത്തിയിട്ട് തന്നെയുള്ളത്. ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളെ അതാത് രീതിയിൽ മന്ത്രപ്രയോഗങ്ങളെ കൊണ്ട് തന്നെ കാരണം മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ്. കാരണം ഇത് മരുന്ന് കഴിച്ച് മാറേണ്ടതല്ല. ഇതൊക്കെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെ, നമ്മളെ ദുരിതങ്ങളെ, ദോഷങ്ങളെയൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രതിവിധികളെ കൊണ്ട് തന്നെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതിന് വേണ്ടിയിട്ടുള്ള പ്രതിവിധിയാണ് ഈ പറയുന്നത്. അതിന് നമ്മൾ നല്ല റിസ്ക് എടുക്കുക തന്നെ വേണം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കുടുംബം നന്നായില്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കുറേ സ്നേഹമൊക്കെ കിട്ടി ഭയങ്കര എൻജോയ്മെൻറ്റ് ചെയ്ത് ചിരിച്ച് കളിച്ച് വീട്ടിൽ വന്ന് ഇവിടെ കെട്ടകരടായിട്ട് കുത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സന്തോഷത്തിനൊന്നും ഒരു വാല്യൂ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ലതുപോലെ കുളി കഴിഞ്ഞിട്ട് നന്നായിരുന്ന് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥിക്കുമ്പോൾ ഈ മന്ത്രം ജപിച്ചാൽ മാത്രം മതി. ആ മന്ത്രമാണ് നമ്മൾ ഈ പറയുന്നത്. ഈ മന്ത്രം ശിവന്റെ മന്ത്രമാണ്. ഈ ശിവന്റെ ചില ശൈവപരമായിട്ടുള്ള ദമ്പതി ദാമ്പത്യ ബന്ധത്തെ ദൃഢപ്പെടുത്താനും അതിൽ പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനും സന്തോഷത്തോടു കൂടി ജീവിക്കാനും ആ ഒരു ആത്മാർത്ഥതയും ഒക്കെ ഉണ്ടായി ഒരു കുടുംബത്തിന്റെ എല്ലാ തരത്തിലുള്ള ഐക്യത്തിനും കൂടിയിട്ടുള്ളതാണത്. അപ്പോൾ ഇതാണ് ഛന്ദസ് എന്ന് പറയുന്നത്. ഇങ്ങനെ പിടിക്കുക. ഇത് പിടിച്ചതിന് ശേഷം ഇവിടെ ഇവിടെ തൊട്ടിട്ടാണ് ഈ മന്ത്രം ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഋഷീശ്വരൻ്റെ മന്ത്രം പറയും. ഈ ഋഷീശ്വരൻ്റെ മന്ത്രം ആദ്യം ഋഷിയുടെ ഇവിടെ തൊട്ടതിന് ശേഷം വീണ്ടും നമ്മൾ എന്താണ് ഈ മന്ത്രം ജപിച്ച് അവസാനിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഋഷീശ്വരൻ്റെ മന്ത്രം തൊട്ട് നമ്മൾ ഈ മന്ത്രം അവസാനിപ്പിക്കാം. അതിനുശേഷം ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ തുടർച്ചയായിട്ട് ചൊല്ലേണ്ടതായിട്ടുണ്ട്. അന്ന് അത് 108 തവണ ചൊല്ലിക്കഴിഞ്ഞാലാണ് നമുക്ക് ഈ മന്ത്രത്തിൻ്റെ നമ്മുടെ കുടുംബപരമായിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറി ഐക്യമായിട്ടും ഐശ്വര്യമായിട്ടും അഭിവൃദ്ധിയായിട്ടും വരുള്ളൂ. അതാണ് ഈ എടുത്തു പറയാൻ പോകുന്നത്. അപ്പോൾ ഈ മന്ത്രത്തിലെ ഇതിൻ്റെ ഛന്ദസ് എന്ന് പറയുന്നത് വാമദേവ ഋഷി പംക്തി ഛന്ദ, വാമദേവ ഋഷി പംക്തി ഛന്ദ സദാശിവ രുദ്രോ ദേവത. ഇതാണ് നമ്മൾ ഋഷീശ്വരന്മാരുടെ ഇത് ചൊല്ലുക. അതിനുശേഷം നമ്മളാണ് ഈ ഇങ്ങനെ കൈകൂപ്പി കണ്ണടച്ചിട്ട് വേണം ഈ മന്ത്രം ജപിക്കാൻ. ആ മന്ത്രം ജപിക്കുമ്പോൾ ഇതാണ് ഓം ഹ്രീം ഓം ഹ്രീം നമ ശിവായ, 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 ഹ്രീം ഓം ഹ്രീം നമ ശിവായ എന്ന് നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബ ദുരിതങ്ങളെ, ബന്ധങ്ങൾ മാറി, ബന്ധങ്ങളെ ദാമ്പത്യ ജീവിതത്തിലെ വൈരുദ്ധ്യങ്ങൾ മാറി ദമ്പതിപരമായിട്ടുള്ള ഐക്യമുണ്ടാവും എന്നുള്ളതാണ്. അതാണ് ദാമ്പത്യ ഐക്യത്തിന് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ചൊല്ലി. അത് ചൊല്ലിക്കഴിഞ്ഞാൽ ദമ്പതിപരമായിട്ടും ദാമ്പത്യപരമായിട്ടും കുടുംബജീവിതത്തിലെ എല്ലാ ദോഷ ദുരിതങ്ങളും മാറി ഐക്യമുണ്ടാവാൻ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ശൈവ മന്ത്രമാണിത്. ഇത് ജപിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് 1000 തവണ ജപിക്കാൻ കുറച്ച് നേരെ വേണ്ടുള്ളൂ. ഇതൊരു 41 ദിവസമൊക്കെ ജപിക്കുക. ഇത് നമ്മൾക്ക് ഇതൊക്കെ ജപിക്കുന്നതിന് കണക്കന്നെ നമ്മൾ ഈ നമ്മുടെ പ്രശ്നം പരിഹരിച്ച് കഴിഞ്ഞാൽ, പരിഹാരമായി കഴിഞ്ഞാൽ നമുക്ക് ഈ മന്ത്രജപം നിർത്താം. ഇത് കാലാവധിയല്ല. ഇത് ഈ മന്ത്രം ജപിക്കേണ്ട ഒരു കാലയളവ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഫലം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നിർത്താം. ഏതാണ്ട് ഒരു 41 ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്കിതിന് ഫലം കണ്ടു തുടങ്ങും. ഒരു ദിവസം 1000 തവണ വെച്ച് അതിന് ജപിക്കേണ്ടത്. ജപം കഴിഞ്ഞു കഴിഞ്ഞാൽ ഓം നമ ശിവായ, ഓം നമോ നാരായണായ നമ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ജപിച്ചിരിക്കണം. ആ ജപിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും മാറ്റി ഐക്യമുണ്ടാവണേ, കുടുംബൈക്യം ഉണ്ടാവണേ, സന്താനങ്ങൾക്ക് നല്ല ഗുണവും അഭിവൃദ്ധിയും പുരോഗതിയൊക്കെ ഉണ്ടാവണേ, നമ്മുടെ ദമ്പതി ദാമ്പത്യ സന്താന കുടുംബജീവിതം നല്ല ഐക്യത്തോടു കൂടി ഉണ്ടാവണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നമസ്കരിച്ച് എണീക്കുക. എണീറ്റ് കഴിഞ്ഞാൽ ഇതിന് പരിപൂർണമായിട്ട് ഫലം ഉണ്ടാവും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊന്നും അമ്പലങ്ങളുടെ ഉള്ളിൽ പോയിട്ടൊരു കർമ്മോ പൂജ ഒന്നും ഒരാൾ ചെയ്തു തരില്ല. ചെയ്യാന്ന് വെച്ചാൽ അവിടുത്തെ ദേവന്റെ പൂജ നടത്തിയിട്ട് നിങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമേ ഉള്ളൂ. അതിന് നമുക്ക് സാമ്പത്തിക ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരുപാട് പ്രതിവിധികൾക്ക് വേണ്ടി ഇതൊരു ഫലം കിട്ടുന്നത് വരെ നമ്മൾ ഈ പൂജ കണ്ടമാനം ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരുപാട് പൈസ നഷ്ടം വരും. ഇത് നിങ്ങൾക്ക് തന്നെ സ്വമേധയാൽ ചെയ്യാവുന്നതേ ഉള്ളൂ. സന്ധ്യാനാമം ജപിക്കുന്നത് നേരത്തൊക്കെ നമുക്കിതിനൊരു സമയം കണ്ടെത്തുക. നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഋഷീശ്വരന്മാരൊക്കെ ഇത്തരത്തിലുള്ള മന്ത്രങ്ങളും കാര്യങ്ങളും കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതും കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വിഷയങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.